കുഴി കണ്ടില്ലേ മക്കളെ? കുഴി ഇതാണ് കുഴി. ഏറ്റവും നല്ല കുഴിക്കുള്ള സർക്കാരിൻ്റെ അവാർഡ് തന്നെ കിട്ടാൻ പോകുന്നത് ഗുരുവായൂരിൽ നിന്നും തൃശ്ശൂർ വരെയുള്ള റോഡ്. അടിപൊളി റോഡാണ്. ഇത്ര മനോഹരമായ റോഡ് നമ്മൾ ഈ അടുത്ത കാലത്തൊന്നും യാത്ര ചെയ്തിട്ടുണ്ടാവില്ല. കാറാവട്ടെ, ലോറിയാവട്ടെ, ബസ്സാകട്ടെ, ബെൻസാകട്ടെ, ഏത് വാഹനങ്ങൾക്കും നിലം തൊടാതെ, നിലമൊന്ന് ഒരയാതെ, നിലമൊന്ന് ഒരസാതെ, റോഡിൽ തട്ടാതെ ഇവിടെ നിന്ന് കടന്നു പോകാൻ കഴിയില്ല. അത്ര മനോഹരമായ റോഡാണ്. ഏകദേശം ഒരു വർഷമായി പൊളിഞ്ഞു കിടക്കുന്ന ഈ റോഡിലൂടെ മന്ത്രിമാരടക്കം കടന്നു പോകുന്നു എന്നുള്ളതാണ്. പൊതുജനത്തെ വിഡ്ഢികളും കഴുതകളുമാക്കിക്കൊണ്ട് കടന്നു പോകുന്നു എന്നുള്ളതാണ്. വീണ്ടും വീണ്ടും ഇത്തരം റോഡുകളും ഇത്തരം വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കും. എന്തൊക്കെ പ്രതിഷേധങ്ങളുണ്ടായാലും ശരി, ഗുരുവായൂരപ്പൻ്റെ നാട്ടിൽ നിന്നും ഗുരുവായൂരപ്പനെ തൊഴുത് തിരിച്ചു പോകുന്നവരും ഗുരുവായൂരപ്പനെ കാണാൻ പോകുന്നവരുമെല്ലാം ഈ റോഡ് താണ്ടിയിട്ടല്ലാതെ ഒരിക്കലും ഗുരുവായൂരിലേക്ക് എത്തില്ല. പിന്നെ എറണാകുളത്തു നിന്നൊക്കെ പറവൂർ, കൊടുങ്ങല്ലൂർ വഴി വരുന്നവർക്ക് വേണമെങ്കിൽ വരാം. അത് റോഡ് എത്രമാത്രം നല്ലതാണെന്നും തീർത്തും പറയേണ്ടതില്ല. അവിടെ പണി നടക്കുകയാണ്, റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അങ്കമാലി ചാലക്കുടി വഴി തൃശ്ശൂർ കടന്ന്, തൃശ്ശൂരിലെ വലിയ ബ്ലോക്കുകൾ കടന്ന് ചൂണ്ടൽ വഴി, അതായത് കേച്ചേരി ചൂണ്ടൽ വഴി എത്തുന്ന റോഡാണ്. അതിമനോഹരമായ ഇത്ര സുന്ദരമായ റോഡ് സംസ്ഥാന സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി കാഴ്ചവെച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കാഴ്ചവെച്ചിരിക്കുകയാണ്. തൃശ്ശൂർ മുതൽ പുഴയ്ക്കൽ പാടം മുതൽ അമല പിന്നിട്ട്, പിന്നീട് അങ്ങോട്ട് കേച്ചേരി പിന്നിട്ട്, ചൂണ്ടൽ പാടം പിന്നിട്ട് ഗുരുവായൂരിലേക്ക് പോകുന്ന ഓരോ ഭക്തജനങ്ങളും ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചു കൊണ്ടുപോകുന്ന റോഡാണ്. ഗുരുവായൂരപ്പനെ കണ്ണും മെയ്യും മറന്ന് വിളിക്കുന്ന അത്ര മനോഹരമായ റോഡാണ്. ഈ റോഡിലൂടെ സഞ്ചരിക്കാൻ ഒരു യോഗം വേണം, ഒരു ഭാഗ്യം വേണം. എല്ലാവരും ഈ റോഡിലൂടെ എത്രയും പെട്ടെന്ന് സഞ്ചരിക്കാനുള്ള എല്ലാവർക്കും അതിനുള്ള ഒരു ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. ഓരോ ജനങ്ങളും, ഓരോ പൗരനും, വോട്ട് ചെയ്യുന്ന ഓരോ പൗരനും കണ്ടിരിക്കേണ്ട, കഴുതകളായ ജനങ്ങൾ കണ്ടിരിക്കേണ്ട വീഡിയോ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോ ഞങ്ങൾ സമർപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ ബ്ലോക്ക് തൃശ്ശൂർ മേഖലയിലേക്ക് പോകുന്ന ഭാഗത്തുണ്ടാകുന്ന ഒരു സ്ഥലം കൂടിയാണ് ചൂണ്ടൽപ്പാടം, അതുപോലെ കേച്ചേരി. ഇത് കഴിഞ്ഞിട്ടാണ് കേച്ചേരി എന്ന് പറയുന്ന വലിയ കുരുക്ക്. ഈ കേച്ചേരി എന്ന കുരുക്കിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ചൂണ്ടൽപ്പാടം മുതൽ നീളുന്ന വൻ ബ്ലോക്കുകൾ അത് ഈ റോഡിനെ ആശ്രയിച്ചു കൂടിയിരിക്കുന്നു. ഇത്രയും ഗതി കിട്ടാതെ കിടക്കുന്ന ഒരു റോഡിലൂടെയാണ് ജനങ്ങൾ, ടൂ വീലറാകട്ടെ, ഏത് ഓട്ടോറിക്ഷകളാകട്ടെ, എല്ലാവരും മനസ്സിൽ ശപിച്ചുകൊണ്ടാണ് ഇതിലൂടെ യാത്ര ചെയ്യുന്നത് എന്നുള്ളതാണ്. ഒരു മന്ത്രിയോ ഒരു എം എൽ എയോ, എന്തിന് ഈ ഭാഗത്ത് നിന്ന് ജയിച്ചു പോയ ഏതെങ്കിലും മന്ത്രിയോ എം എൽ എയോ പോലും ഇവിടെ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുന്നില്ല എന്നറിയുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കഷ്ടം തോന്നുകയാണ്. ഇത്രയും ഗതികെട്ടവന്മാരെയാണോ നമ്മൾ ജയിപ്പിച്ചു വിട്ടത് എന്ന്, അല്ലേ? തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വേണ്ടിയുള്ള വീഡിയോയാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് പരമാവധി ഷെയർ ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. Thank.